ജാദൂ തേരി നസൽ ഖുശ്ബൂ തേരാ ബദൻ. എനിക്ക് ഞാൻ സംഭവം കാണിച്ചതാ.
എന്താ മനസ്സിലായത്?
എനിക്ക് നൈറ്റിൽ ബീച്ചിൽ എന്താ തിരക്ക് തിരക്ക് നീ എന്നും ചോദിക്കല്ലേ?
ആ.
അതൊന്നും എൻ്റെ സംശയം ഇന്നത്തോടെ തീർത്തരാം. ഈ ചോദിക്കില്ലേ ഇന്ന് നട്ടപ്പാതിർക്കാരാ ബീച്ചിൽ വരാന്ന്?
ചോദിക്കല്ലോ. ആണ്, ഇന്നാരും നട്ടപ്പാതിരക്ക് കൊണ്ടുപോലില്ലല്ലോ.
അപ്പൊ അതൊക്കെ നമ്മളാരും പോവില്ല, നമ്മളൊക്കെ പണി കഴിഞ്ഞ് വരുന്നതാണ്. ആദ്യം ഞാൻ ഒരു സ്ഥലം കാണിച്ചതാ.
സമയം എത്രയായി?
നാട്ടുകാരും സമയം ഇപ്പോ 1:51.
2 മണിയാവുന്നില്ലേ? 1:51, 1:51.
ആ നാട്ടിലെവിടെയും വെള്ളം കിട്ടാത്ത കുറേ എണ്ണം കാണിച്ചത് ആദ്യം. ഈ അറിയില്ലേ ആൾക്കാരൊക്കെ ഇന്ന് എവിടുന്ന് വരികയാണ്, എവിടെ കൂട്ടിക്കണമെങ്കിൽ അതിന്റെ അപ്പുറത്തെ കടയിൽ തിരക്കാണ് എനിക്ക്.
ഇതാ വവ്വാലിന്റെ മക്കളായ ആദമോ സൈനബ്. സൈനബ് എവിടെ ഉണ്ടോ? തല അവിടെ കാണില്ലല്ലോ. അതാ സൈനബുണ്ട്, സീറ്റ് ബെൽറ്റ് ഇട്ടോണ്ട് ആ ബാക്കിലാ.
അതാ നോക്കിക്കോ, ഫസ്റ്റ് വെള്ളം കിട്ടായിട്ട് വരുന്ന ഭാഗങ്ങൾ.
Night life, night life.
നോക്കിക്കോ, ഇവിടെ സീതാപാനി ഓപ്പൺ ആയിക്കും.
എവിടെ?
എന്താ റൈറ്റ് സൈഡ് ഉണ്ടോ?
ലെഫ്റ്റോ സൈഡ് റൈഡോ? ഓ,
ആ ഈ ലെഫ്റ്റ് സൈഡ് ഒരു കൂൾ ബാർ ഓപ്പൺ ആയിക്കും.
ലെഫ്റ്റ് സൈഡാ.
ആ
ആ, ഇതൊക്കെ കാണാ പാടാണല്ലോ നിങ്ങക്ക്.
ആ ഇനി മൂന്നാലിങ്ങൽ ജംഗ്ഷൻ എത്തും. മൂന്നാലിങ്ങൽ ജംഗ്ഷനിൽ സുബൈദ ആ ഫ്രൂട്ട്സിന്റെ കടയിൽ നോക്കിക്കൊണ്ടിരിക്കും. ജ്യൂസ് പീടിയ നോക്കിയേ, ഇവിടെ നിങ്ങൾക്ക് സംശയമില്ലല്ലോ ആൾക്കാരെ വിടാ ആൾക്കാരെ വിടാന്ന്.
ആ,
ആ നീ ഇങ്ങോട്ട് വലത്തു ഭാഗത്തേക്ക് നോക്കി നോക്ക്.
അതാ ഇത് സുബൈദ ജ്യൂസ് ആൻഡ് ഷേക്കോ?
ആ
ആ, ഓ, ലൈറ്റോട് അത്ര ക്ലിയർ ആവുന്നില്ല. അല്ലെങ്കിൽ ഈ ക്യാമറയിൽ പൊടി പിടിച്ചോ?
അതാ അവിടേക്കൊക്കെ ഉണ്ടാവും. ഇന്ന് ആള് കുറവാ
രാത്രി ഇങ്ങനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും 2 മണിക്കും 3 മണിക്കൊക്കെ ഇറങ്ങി നോക്കണം കാക്ക. അല്ല, അതും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ആവേശം പകുതി കണ്ട് ഉറങ്ങിപ്പോയി അല്ലേ?
ഇവിടെ. ഈ ബീച്ചിൽ അധികം ആളുണ്ടാവില്ല. ഇവിടെ 10 മണി കഴിയുമ്പോഴേക്ക് തട്ടുകടകളൊക്കെ അടച്ച്.
ആ, ഈ ബീച്ചിൽ എന്തെങ്കിലും, ഈ സെക്ഷൻ എന്തെങ്കിലും പ്രത്യേകിച്ച് പേരിട്ടുണ്ടോ കോഴിക്കോട്?
പക്ഷെ ഇത് മണലുള്ള ഏരിയ, മറ്റേത് പേവിങ്, മറ്റേ ഇത് ചെയ്ത ഇന്റർലോക്ക് ചെയ്ത ഭാഗം.
ഓ, ഇന്റർലോക്ക് ചെയ്ത ഭാഗത്ത് ആൾക്കാരുണ്ടാവുക.
ആ പിന്നെ ഹഗ്ഗമഗ് ഉണ്ട് ഇവിടെ, കോഫി 24 അവർ.
ഈ
പിന്നെ മറ്റേ നമ്മളെ ഇതേൻ്റെ പേര് ഇവിടെ അങ്ങോട്ട് ആണല്ലോ,
ഇവിടുന്ന് അങ്ങോട്ട്.
ഇവിടെ അങ്ങോട്ട് ബീച്ചിൽ ഇനി ആൾക്കാർ ഇരിക്കുന്നതല്ലേ.
അതാ, ആഹാ, ഇക്കാക്ക നാട്ടിലാരും വീട്ടിലില്ലല്ലേ? കള്ളന്മാർക്ക് സുഖാണല്ലോ.
പക്ഷെ ഇതൊക്കെ ഹോസ്റ്റലേഴ്സ് അവിടെ.
ഓ, PG hostels ഒക്കെ അല്ലേ? എന്നാലും ഒന്ന് രണ്ട്
കുറേ എൻട്രൻസ് കോച്ചിങ് അത് ഇത് എന്ന് പറഞ്ഞ കുട്ടികളൊക്കെ
ഫാമിലീസും കാണുന്നുണ്ട് ഈ ഏരിയ ഉള്ളവരായിരിക്കും അല്ലേ?
ഫാമിലീസൊക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, മിക്സാ.
ഓ,
പിന്നെ അതായത് 24 സ്റ്റാർബക്സ്.
സ്റ്റാർബക്സിന്റെ കപ്പ് എവിടത്തേക്ക് ഉണ്ടോക്ക് അവിടെ.
ഇവിടെ അങ്ങോട്ട് പോയിട്ടൊരു കാര്യമില്ല.
ഇനി അങ്ങോട്ട് മുഖതാർ ഭാഗത്തേക്ക് നിന്നുണ്ടാവില്ലല്ലേ ഇപ്പൊ?
ആടേക്കൊന്നും ഉണ്ടല്ലോ.
ഓക്കെ. ഓ, ബീച്ച് the Starbucks വരെ,
ഇവിടെ അപ്പുറത്തൊരു ഓക്ടെയിൽ പറഞ്ഞിട്ട് ജ്യൂസ് ഷോപ്പ്, അത് ഒരാളുടെ
സ്റ്റാർബക്സ് വരെ അല്ലേ? എവിടുന്ന് തൊട്ടിട്ട് ഇനി നമ്മള് കണ്ടത് ജ്യൂസും കാര്യങ്ങളൊക്കെ ഷോപ്പൊക്കെ തുടങ്ങിയത്?
മൂന്നാലിങ്ങൽ CH fly over ഇറങ്ങിയ മുതൽ
ഓഹോ, അവിടെ തൊട്ടിട്ട് സ്റ്റാർബക്സ് വരെ ഒറ്റയും തെറ്റിയുമായി പലവിധ സാധനങ്ങൾ, ജ്യൂസും പിന്നെ എല്ലാം ഉണ്ടല്ലേ?
അതൊക്കെ ഉണ്ടാവും.
ആഹാ,
ഉണ്ടാവും. അതൊക്കെ പാർക്കിങ് ഫുള്ളാ ശരിക്കും.
2 മണിക്ക്. ഓ ഓ, ആദം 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 ആയിക്കോട്ടെ, ആദം ഇരുന്നോ. 2 മണിക്കില്ലേ? ആഹാ.
ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പൊ ഇതാണ് ഗായ്സ് ബീച്ച്. എത്ര മണിത്തെ? 1:55 ബീച്ച്. ഇതൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി വെക്കേഷൻ കഴിയുന്നതിനുള്ളിൽ ഇടയ്ക്ക് നമുക്കും വരാം അല്ലേ? ഓ, ഇതാ ഈ സൈഡിൽ നോക്കാം, വേറെ ഒന്നും പലതുണ്ട് കേട്ടോ. ചെക്കിങ് നിങ്ങൾക്ക് പറ്റിയ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് അതൊക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡൊക്കെ. അങ്ങനെ ആവേശം കണ്ട് ആവേശത്തോടെ നൈറ്റ് ലൈഫ് ബീച്ചിൽ ഒരു കറക്കവും കണ്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ
ഇനിയൊന്നുമില്ല, കഴിഞ്ഞു.
കാണാണെങ്കിലോ അത് നമുക്ക് ഷെയർ ചെയ്യാല്ലേ.
അങ്ങനെ എനിക്ക് വേറെ സന്ദേശം.
വല്ലപ്പോഴൊക്കെ അല്ലല്ലോ പുറത്തിറങ്ങി പോണത്, പോണ് മുതലാക്കല്ലേ. ഉറക്കത്തിൽ രാത്രി ഉറക്കം അത്ര വലിയ താല്പര്യമില്ലാത്ത മക്കളാണ് എനിക്കുള്ളത്.
ഇനി രണ്ട് ഷോപ്പും കൂടി മിക്കവാറും ഉണ്ടാവും.
ഏത് ഷോപ്പ്?
ഒരു ജ്യൂസ് കട, ഒരു ഫ്രൈഡ് ചിക്കൻ.
ഇരുടായിപ്പോയല്ലോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മക്കൾ ഉറക്കം നഷ്ടപ്പെടുത്തുന്നില്ലേ. ഒരുത്തന് ഉറങ്ങി എണീച്ച് വന്നാണ്. മൂത്ത ആൾക്ക് എത്ര എത്ര നേരം ഉറങ്ങണ്ടെന്ന് പറയുന്ന അത്രയും നല്ലത്. അങ്ങനെ നിൽക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ കൊറേ ആയില്ലേ ഏട്ടാ ഇങ്ങനെ ഒന്ന് കൂടുതൽ സ്ഥലത്ത് ചുറ്റി അടിച്ച് കളിച്ച് വരുന്നത്.
ഓ ആ ലോറി വന്ന്
അല്ല, അല്ലെങ്കിൽ വല്ലപ്പോഴൊന്ന് ഒരു ഡിന്നർ കഴിച്ച് ഓടി വരും അല്ലേ? നിങ്ങൾ പഠിക്കുവോ? എവിടെയെങ്കിലും ഒരു 2 മണിക്കൂർ ചെലവഴിച്ച് ഓടിപ്പോലെ.
ഇനി ഒരു ജ്യൂസ് ഷോപ്പ്.
ഞായറാഴ്ച ആയാലാണ് ഷോപ്പുകൾ എണ്ണം കുറവുണ്ടാവല്.
ഞായറാഴ്ച ചിലർക്കൊക്കെ ലീവ് ആവശ്യമാണല്ലോ, ഷോപ്പാണെങ്കിലും അല്ലെങ്കിലും.
ഓ, അങ്ങനെ ഒരു ചിലർക്ക് ഞായറാഴ്ചയും വർക്കിംഗ് ഡേ ആണ്.
ആ അത് ലീവാ. എന്താ ഈ കട, ഇത് അതൊന്നും ഇല്ല.
ഏത്? ഇല്ല, ബക്കറ്റ്
ഇതാ ബക്കറ്റ് ബൈറ്റ്സ്, ബൈറ്റ്സ്,
ബൈറ്റ്സാ? ഇതെവിടാ സ്ഥലം?
വെള്ളയിൽ ജംഗ്ഷൻ.
വെള്ളയിൽ ജംഗ്ഷനോ? അപ്പൊ ഓപ്പൺ ആയിട്ട് തീർന്നിട്ട് കൂട്ടിയതാ?
അത് പറയാൻ പറ്റില്ല.
ഓക്കെ, 2 മണിയായോണ്ട്. ബക്കറ്റ് ബൈറ്റ്സ് എന്തായാലും വെള്ളയിൽ ജംഗ്ഷൻ അല്ലേ? ഓഹോ, അപ്പോ കുറച്ച് എന്താണ് ഫുഡ് പോയിന്റ്സ് ഒക്കെ അറിഞ്ഞില്ല നിങ്ങള്?
ഇനി ഇവിടെ എവിടെയും വെള്ളം കിട്ടില്ല. ഇനി എവിടെ ഉണ്ടാവും അറിയോ?
എവിടെ വെള്ളം ഉണ്ടാവുക?
വണ്ടിപ്പേട്ട.
വണ്ടിപ്പേട്ടയില് ഒരു കുൾബാർ, വണ്ടിപ്പേട്ട ബസ് സ്റ്റോപ്പ് കഴിഞ്ഞോട്ടെ.
ഓക്കെ, അപ്പൊ കോഴിക്കോട് നട്ടപ്പാതിരക്ക് വന്നാലും പുറത്തിറങ്ങാം. രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ, രണ്ട് മൂന്നല്ല, അഞ്ചാറ് സ്ഥലം.
രണ്ട് മൂന്നല്ല, KSRTCന്റെ ഓപ്പോസിറ്റ് ഏരിയയിൽ ഫുൾ ടൈം ഹോട്ടലുകൾ ഉണ്ടാവും.
അല്ല, ബീച്ചിലൊക്കെ വന്നാല്
ബീച്ചിലൊക്കെ വരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ.
ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വെള്ളം കുടിക്കാം, കൂടെ ഇരിക്കാം, എല്ലാം ചെയ്യാം. പകലിറങ്ങുന്നതും രാത്രി ഇറങ്ങുന്നതും രണ്ട് രണ്ടാളല്ലോ. രാത്രി ഇറങ്ങി കറങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ പോകാം അല്ലേ? രണ്ടും രണ്ട് ലൈഫാണ്, രണ്ട് തരത്തിലാണ്. ഞങ്ങളെ പോലെ പകല് രാത്രി എപ്പോഴാ ഒഴിവുണ്ടാവാത്ത ഒരു നിശ്ചയമില്ലാത്തവർക്ക് ഈ അറിവൊക്കെ ഉപകാരപ്പെടും.
ഓ ഓ
സീനു അവിടെ ഉണ്ടാ? അതാ സീനുണ്ടെന്ന് ഔട്ടിങ് ഇഷ്ടായോ?
ഓ, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇന്നെന്തൊക്കെ ചെയ്ത് നമ്മള്?
ഇന്ന് ഫുഡ് കഴിച്ച്,
ആ പിന്നെ
പിന്നെ ഐസ്ക്രീം കഴിച്ച്,
പിന്നെ
സിനിമ കണ്ട്.
സിനിമ ഇഷ്ടായോ?
ഓ.
ആ ആക്ഷനിൽ കൈകൊട്ടി ചിരിക്കുന്നുണ്ട് ഇവിടുത്തെ കരാട്ട മാസ്റ്റർ. പിന്നെ പിന്നെ അതാ നമ്മള് കാറിലിങ്ങനെ ചുറ്റുക അല്ലേ?
ആ.
ബീച്ചൊക്കെ കണ്ടില്ലേ?
ഓ.
ആ ഇനി പതുക്കെ വീട്ടിലോട്ട് പോവാ. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കണ്ട ജ്യൂസൊക്കെ കിട്ടിയാ കുടിക്കാം.
ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്.
ഈ മക്കാൻ ഇപ്പോഴും ഓപ്പൺ ആണല്ലോ. നമ്മളൊരു റീല് ചെയ്തില്ലേ? ആ ചെയ്തേക്കണ കാക്ക ഉണ്ട്, ചെയ്തേക്കണേ.
ആ മതി.
നമ്മള് ജ്യൂസ് മൊയ്ത്തൊക്കെ കുടിച്ചപ്പോ വണ്ടിപ്പട്ട സൈഡിലുള്ള മക്കാനില്ലേ, ആ റീലുണ്ട്, ഞാൻ കമന്റിൽ ഇട്ടിട്ടുണ്ട്. റീല് നമ്മൾ ചെയ്തിരുന്നു. നല്ല ഫുഡ് കേട്ടോ, മോശമില്ലാത്ത ഫുഡ് അന്ന് കഴിച്ചതല്ലേ?
സ്വന്തം പാടി വെക്കണം, എന്നാലേ വരുള്ളൂ.
എന്തൊക്കെ ആക്കാ, ഒരു 2 സബ്സ്ക്രൈബേഴ്സ് കൂടി പോയാൽ അതൊക്കെ നഷ്ടമുണ്ടോ?
അങ്ങനെ ഇപ്പൊ എന്റെ പാട്ട് ഇട്ടിട്ട് സബ്സ്ക്രൈബർ വേണ്ട.
കുടുംബത്തിന്ന് സപ്പോർട്ട് വേണം മനുഷ്യ. എനിക്ക് പാടാറിയാത്തോണ്ടല്ലേ. ഇത് എന്റെ സ്കൂൾ, ഇത് വെസ്റ്റിലല്ല, എന്റെ സ്കൂൾ കഴിഞ്ഞു കേട്ടോ.
ആ പാടി നോക്കിയാലല്ലേ, പാടിയാലല്ലേ,
ഞാന് വെസ്റ്റിലാ പഠിച്ചത് 10 വരെ. വെസ്റ്റിൽ Saint Michael's girls high school.
പാടി നോക്കിയാലല്ലേ പാട്ട് പറയേ, പാടി നോക്കിയാലല്ലേ അറിയുള്ളൂ.
ഇപ്പൊ ഗേൾസ് ഹൈസ്കൂൾ അല്ലല്ലോ.
ആ ഒന്ന് പാടി നോക്ക്.
എന്റെ പാട്ട് കേട്ട് എന്റെ രണ്ട് മക്കളും താരാട്ട് പാട്ട് കേൾക്കാണ്ട് ഉറങ്ങുന്നാണല്ലോ നിലയിലായി പോയി.
ഇത് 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 എനിക്ക് കുറവാണ് കുറവാണ് ഇത് കാര്യമില്ല.
അല്ല, ഞാൻ എന്റെ മക്കൾക്ക് താരാട്ട് അസ്മി റബിയൊക്കെ പാടി കൊടുത്തിട്ടില്ല.
ഒന്ന് പാടി നോക്കണം.
ലാസ്റ്റ് അവരത് കേട്ടാ എണീച്ച് ഓടലായി. ഇപ്പൊ ഞാൻ മിണ്ടാതെ കെട്ടിച്ചല്ലാണ് രണ്ട് മക്കൾ ഉറങ്ങല്.
അതൊക്കെ തമാശക്കൊക്കെ പറയാനല്ല.
അല്ലല്ല, ഹസ്ബി റബി കേട്ടാ മക്കൾ ഉറങ്ങല്ലേ എന്റെ രണ്ട് മക്കള്.
അത് കേട്ടാ ഒരിക്കറിയാം ഉറങ്ങാൻ വേണ്ടിട്ടാണ്, അതുകൊണ്ട് ഒരു ഉറങ്ങൂല.
കട്ടുവ് കെട്ടി ഉറങ്ങി. ലാസ്റ്റ് ഞാൻ പാട്ട് നിർത്തിയില്ല അവര് മര്യാദയ്ക്ക് ഉറങ്ങിയത്.
ആ
അതുകൊണ്ട് അങ്ങനെ നിന്നെ പാടിക്കരുത്. കഴിവുള്ളവര് പാടട്ടെ, 10 പേര് കേക്കട്ടെ, പാട്ട് പാടുവോ.
പാട്, വേറെ പാടി നോക്ക്,
ഓ, നിങ്ങള് പാടൂല, എനിക്കറിയാം.
സിനിമ പാട്ട് പാടിയൊക്കെ, സിനിമ പാട്ട്. ഇതാണ് സിൽബറക്സ് മദ്രാസ് റെജിമെന്റ്.
ഇതിലൂടെ എത്ര പ്രാവശ്യം ഞാൻ സ്കൂൾ ബസ്സിൽ പോയിക്കണെന്ന് അറിയോ? നൊസ്റ്റു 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 ഏരിയ അത്. തലവെട്ടിപ്പള്ളി അല്ലേ?
ആര്?
ഒരു പള്ളിയില്ലേ ഇവിടെ, തലവെട്ടിപ്പള്ളി എന്നല്ല അത് വിളിക്ക.
ആ,
ആ, എനിക്കറിയാം. എന്നിട്ട് പറയാം, നമ്മള് പണ്ട് ആ പള്ളീന്റെ അടുത്തോടെ പോകുമ്പോ പറയും, ഇവിടെ കൊറേ പേരെ തല വെട്ടിക്കണ മക്കളെ നോക്കുന്നറിയും. കൂട്ടുപോയടോ പഴയ കാര്യം പറയുമ്പോ.
ഇത് നമ്മളെ മറ്റേ സിനിമയിലെ സ്ഥലം അത്.
മറ്റേ എന്തേലും വെള്ളാനകളുടെ നാട്, മറ്റേ ഇത് ഗസ്റ്റ് ഹൗസ്.
വെള്ളാനകളുടെ നാട്. അവിടെ ഇപ്പൊ മതിലെട്ടിക്കുന്നു. കുറെ കാലം പൊള്ളി നടത്തി. കയറി അവിടെ എങ്ങോട്ടാ പോണേ?
എങ്ങടെ പോന്നേ? നിങ്ങളെന്നെ പറ. ആ ഷോ, ഞാൻ ക്യാമറ ഓഫായ നേരത്തില്ലേ എന്റെ ഹയർ സെക്കൻഡറി സ്കൂൾ ഏരിയ കടന്നുപോയി ഈസ്റ്റയിൽ.
വെള്ളാനകളുടെ നാട്ടിൽ.
എപ്പോഴേ കാണിച്ചിട്ടുണ്ട് നിങ്ങക്ക്.
ആയിരിക്കും ഗൂഗിൾ നോക്കിയാൽ കാണാം.
ഓ, എന്റെ ഡ്രൈവർ ശരിയില്ല. ഞാൻ പറഞ്ഞ് നിർത്തൂ നിർത്തൂ നല്ലത് ആരെങ്കിലും കാണിച്ചാലോ. അവിടെ ഒരു ഷൂട്ടിംഗ് നടത്തിയില്ലോ, ജയറാമും മമതയുള്ള ഇതിനു കഥ തുടരുന്നോ എന്തോന്നുണ്ടല്ലോ സിനിമയുടെ പേര്.
കാറ്റ് വന്ന് വിളിച്ചപ്പോൾ.
അല്ല, സത്യനന്ദിക്കാടിന്റെ ഒരു സിനിമ.
ആ, അറിയില്ല.
മറന്നേ. അന്ന് കഥ തുടരുന്നു അന്നൊന്നാണ്.
ഇനി പീടികകളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞ്. ഇനി ഒരു ഷവാന്റെ പീടിയുണ്ട്.
എവിടെ?
അവിടെ പൂട്ടിയിട്ടുണ്ടോ?
ഓ ഓ, തമാശ.
ഇനി അറിയില്ല. ഇനി നമ്മളിവിടുത്തെ തട്ടുകട ചിലപ്പോ സാധനം തീർന്നില്ല ഉണ്ടാവും.
ഇപ്പൊ നമ്മള് കാരപ്പറമ്പിലേക്ക് എടുക്കുന്നു. ക്ലോക്ക് ടവർ. ഇവിടുത്തെ മന്തി നല്ല വിലയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ.
വിലയൊക്കെ സെയിം ആണ്, കൂടുതലൊന്നുമില്ല.
ഇല്ല, എക്സ്പെൻസീവ് ആണല്ലോ.
അതൊന്നുമില്ല, പ്രത്യേകം.
നമ്മളെ റൈദൻ മന്തിനെക്കാട്ടി വില അല്ല.
അല്ലല്ല,
പണ്ടങ്ങളെ പറഞ്ഞ പോലെ എനിക്ക് തോന്നി.
ഇത്തിരി എന്തോ വില കൂടുതലല്ലേ, കുറച്ച് ടൗണിലൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു മാറ്റമുള്ളൂ.
അതല്ലേ ഞാനും പറഞ്ഞേ.
അതിന് ഭയങ്കര വില എന്ന് അറിയാൻ പറ്റില്ല.
ഓ, ഇവിടെ എൻ്റെ ഫേവറേറ്റ് ബ്രോസ്റ്റഡ് ചിക്കൻ പൂട്ടിയിട്ടുണ്ടാവും. ഇയാളുടെ എമ്മിയാണ് പോയി കഴിഞ്ഞു പോയോ?
അത് കഴിഞ്ഞ്
ആശയോ, കുറച്ചുകൂടെ സ്പീഡിൽ സംസാരിക്കേണ്ടിയിരിക്കുന്നു. ചെയ്യാം. മൂക്കടഞ്ഞ് കാക്ക കണ്ടു.
മേലെ മാനത്തെ നീലിപ്പുലയ്ക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രനെ.
പോരട്ടെ, ക്യാമറ.
കേട്ടോണ്ടാ, അതാ പോട്ടെ.
അല്ല, ഞാൻ പറഞ്ഞേ.
അങ്ങനെ ലിറിക്സ് ആരും നോക്കുന്നത്. കല്യാണം ഉറപ്പിച്ച സമയത്തെ എനിക്ക് രാത്രി പാട്ട് കേട്ട് ഉറങ്ങുന്ന ഒരു ശീലം ഉണ്ടായിനെ. പിന്നെ പിന്നെ ഞാൻ പാട്ട് റേഡിയോ അങ്ങോട്ട് ഓഫാക്കി. ഇവരെക്കോട്ട് പാട്ട് പാടിക്കലേ, അത് കേട്ട് ഉറങ്ങലേ ഒരു ശീലം. എന്തൊക്കെയാണ് അത് കേട്ടപ്പോൾ വിചാരിച്ചത് കല്യാണം കഴിഞ്ഞാൽ ഡെയിലി പാട്ട് കേൾക്കാന്ന്. കല്യാണം കഴിഞ്ഞ അന്ന് പാട്ട് പെട്ടി പൂട്ടിക്കണം.
നീ ഒന്ന് പൂട്ടണ്ട, എന്നാലും എനിക്ക് പാടാൻ പറ്റും.
തമാശ തമാശ.
ചില സത്യങ്ങൾ അങ്ങനെ തുറന്നു പറയുമ്പോ ജീവിക്കേണ്ടി വരും.
ഓ, എന്ത് പറഞ്ഞാലും ഭാര്യമാരെ പെടലി കിട്ടോണ്ടി. ആ അതമ്മ എന്തോ ജീവി പോണ്ടത് നായിയാണത്. ഓ ആ ഞാനല്ലടാ റോട്ടിൽ കുഴി ഉണ്ടാക്കിയത്, ഓനത് ഇറങ്ങിപ്പോണ.
വൈക്കത്തഷ്ടമി നാളിൽ ഞാനൊരു
പീടികളും ഫുഡ് പോയിന്റൊക്കെ കാക്ക പറഞ്ഞ് കുറേ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേ ഒരു കൊതി, എന്തെങ്കിലും വാങ്ങി കഴിക്കണം, അറ്റ്ലീസ്റ്റ് കുടിക്കണം. അപ്പോൾ വീടെത്താറായി, വേങ്ങേരി എത്തി. അപ്പോൾ ഒരു പീടിക കണ്ടിട്ടോ, വേങ്ങേരി ജംഗ്ഷനിലൊരു കുട്ടി പീടികയുണ്ട്. അവിടെ ഡ്രിങ്ക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണല്ലോ. നൈറ്റ് പോകുന്നവർക്ക് ഉദ്ദേശിച്ച് തുറക്കുന്ന പീടിയാ. അവിടെ എന്തെങ്കിലും ബോട്ടിൽ വാങ്ങാൻ പോയതാ കാക്ക. ഒരു മനസ്സമാധാനത്തിനും ഒന്നില്ലെങ്കിലും ഫുഡ് പോയിന്റ്സ് ഒക്കെ കണ്ട് 2 മണിക്ക് ഇങ്ങനെ വരില്ലേ. അപ്പുറം ദാഹം, വണ്ടിയിൽ വെള്ളം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കുടിച്ച് തീർത്ത്. ചൂടുകാലാണ് കേട്ടോ, എന്ത് കാറിനുള്ളിലാണെങ്കിലും ക്ലൈമറ്റ് കൊണ്ട് ദാഹം, വല്ലാത്ത ദാഹം. ഇപ്പോൾ ഹോട്ടലൊക്കെ കണ്ടോണ്ടേ എന്തെങ്കിലും വാങ്ങി കുടിക്കണം എന്നൊരു പൂതി. മക്കൾ ഉണർന്നിരിക്കുകയാണ്, അവർക്ക് എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും വാങ്ങിയിട്ട് കുടിക്കണം, എന്നിട്ട് വീട്ടിൽ പോകണം. അപ്പം ഇന്നത്തെ രാത്രി യാത്രയിൽ നിങ്ങളെ കൂട്ടണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓക്കെ, ഞങ്ങളെ കൂടെ ഞങ്ങളെ ഈ യാത്രയിൽ, യൂട്യൂബ് യാത്രയിൽ എപ്പോഴും നിങ്ങളുണ്ടാവണം. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, എത്ര ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഒരു മൂക്കടപ്പ് മോളെ, വേർപ്പ് കാരണേ എന്താണെന്നറിയില്ല, ഒരു എന്താണ് ഇഷ്യൂ ഉണ്ട്. 4-5 മാസമായി തുടങ്ങിയിട്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഓ, വഴി മാറിപ്പോയി സംസാരിച്ചു വന്നത്. Keep supporting us. Okay, അപ്പോൾ നമുക്ക് പിന്നെ കാണാം. കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദം ഉറങ്ങി വരുന്നുണ്ട്, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, കാക്ക വന്നത്. അപ്പോൾ ശരി, ബായ്, അസ്സലാമു അലൈക്കും.